ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഉഗാണ്ടയിലെ ഒരു ഗ്രാമത്തിലേക്കാണ്. ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ ഞങ്ങൾ ഗ്രാമങ്ങൾ വിസിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇന്നും നമ്മൾ ഉഗാണ്ടയിലെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായ ചിവാറ്റുളയിൽ നിന്ന് ബോംബോ എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം 2.5 മണിക്കൂറോളം യാത്രയുണ്ട്. പോകുന്ന വഴിയിൽ പലതരമായ കാഴ്ചകളുണ്ട്. ലോക്കൽ മാർക്കറ്റുകളുണ്ട്. ഗ്രാമത്തിലെ പല രീതിയിലുള്ള വീടുകൾ നമുക്ക് കാണുവാൻ പറ്റും. ഇതൊരു ടൗണാണേ. യാത്ര ചെയ്ത് കുറച്ച് ഞങ്ങളങ്ങ് ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉഗാണ്ടക്കാരിയാണ് ഞങ്ങളോടൊപ്പം കൂടി. ഞങ്ങൾ തുടർന്ന് യാത്ര ചെയ്ത്, ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റുകളാണ്, ലോക്കൽ മാർക്കറ്റ്. ഞങ്ങളങ്ങനെ യാത്ര ചെയ്ത് ചെല്ലുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട്, ഗ്രാമത്തിലെ വീടുകൾ. പക്ഷെ അവരൊക്കെ വളരെ സന്തോഷത്തോടെയാണ് അവിടെ താമസിക്കുന്നത്. വളരെ ഭംഗിയാണ് ചില സ്ഥലങ്ങൾ കാണുവാൻ. ഞങ്ങൾ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞ് ഒരു ലോക്കൽ മാർക്കറ്റിൽ നിർത്തി. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് കപ്പക്കിഴങ്ങ് ആവശ്യമുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങളവിടെ നിർത്തിയത്. എൻ്റെ ഹസ്ബൻഡും കൂടെ ഉണ്ടായിരുന്ന ആ ഫ്രണ്ടും കൂടെ ചെന്ന് കപ്പക്കിഴങ്ങ് വിലയൊക്കെ പറഞ്ഞ് വാങ്ങുകയാണ്. ലോക്കൽ സാമ്പ അവർ ലോക്കൽ ഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. ശേഷം മാമ്പഴം ഒരുപാടുണ്ട്, പൊട്ടറ്റോ ഉണ്ട്. ഇത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ചെറിയ ഉള്ളി ഇവിടെ അങ്ങനെ അധികം കിട്ടാറില്ല. ചെറിയ ഉള്ളി ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ പല മാർക്കറ്റുകളിലും ചെന്ന് നോക്കി, ചെറിയ ഉള്ളി ഇവിടെ കിട്ടാറില്ല. അത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. തുടർന്ന് ഞങ്ങൾ യാത്ര തുടർന്നു. കുറേ ദൂരം ചെന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്ര ചെയ്യണം. ഞങ്ങൾ ചെന്ന ഗ്രാമമാണിത്. അവിടുത്തെ ഒരു വീടാണിത്. അവിടെ കുട്ടികളുമൊക്കെയായിട്ട് വളരെ സന്തോഷമായിട്ട് അവർ ജീവിക്കുകയാണ്. അവരുടെ കിച്ചണാണിത്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടുത്തെ ഒരു മോള്. ഇത് കണ്ടോ അവരുടെ പാചകപ്പുര കണ്ടോ? കല്ലുകൾ കൊണ്ടും കമ്പുകൾ കൊണ്ടും ഒക്കെ തീർത്തതാണ് അവരുടെ പാചകപ്പുര. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോയി ആ ഷോർട്ട് വീഡിയോ കാണണേ. കുട്ടികളൊക്കെ കളിക്കുന്ന തിരക്കിലാണ്. ഞാൻ നോക്കുമ്പോൾ ഉച്ചക്കത്തേക്ക് അവരുടെ ഭക്ഷണമെല്ലാം എടുത്തുകൊണ്ട് വരുവാണ്, അവർക്ക് കഴിക്കാനുള്ളതാണേ. ഞാൻ നമ്മൾ വാങ്ങിക്കൊണ്ടുപോയ കപ്പക്കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് അവർക്ക് കൊടുത്തു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അവർ ഞാൻ കൊടുത്ത കപ്പക്കിഴങ്ങെല്ലാം പാചകം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഞാൻ നോക്കുമ്പോൾ വാഴയിലയുടെ പിണ്ടിയൊക്കെ ഇട്ട് വാഴയിലയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചൊക്കെയാണ് അവർ സാധാരണ കപ്പക്കിഴങ്ങ് പാചകം ചെയ്യുന്നത്. ആ രീതി തന്നെ നമുക്കും ചെയ്തു തരാൻ ഒരുങ്ങുവാണ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ വേണ്ട, ഞങ്ങൾ വെള്ളം ഒഴിച്ചാണ് കപ്പ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ഞാൻ പറഞ്ഞ രീതിക്ക് കപ്പയൊക്കെ ഇട്ട് അല്പം ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടേതായ രീതിയിൽ അത് പുഴുങ്ങിയെടുക്കാൻ ഒരുങ്ങുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞ് അല്പം വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് വാഴയുടെ ഇലയൊക്കെ അതിൻ്റെ മുകളിൽ പൊതിഞ്ഞ് ആവി കയറ്റിയെടുക്കാൻ ഒരുക്കുകയാണെന്നാണ് തോന്നുന്നത്. എനിക്കും മനസ്സിലായിട്ടില്ല അവരുടെ പാചക രീതി എങ്ങനെയാണെന്നുള്ളത്. അവർ കുറച്ച് വാഴയില എല്ലാം മടക്കി അതിൻ്റെ മുകളിൽ വെച്ച് നേരെ അടുപ്പിലേക്ക് കൊണ്ടുപോയി പാചകം ചെയ്യാനായിട്ട്. ഞാൻ ചെന്ന് നോക്കി നിന്ന് ഇവരെങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്ന് അറിയാനായിട്ട്. കുറച്ച് നേരം അത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തീയിൽ വേവിച്ചെടുത്തു. അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി നിൽക്കുകയാണ്. ഇവരെങ്ങനെയൊക്കെയാണ് ഇത് പാചകം ചെയ്യേണ്ടതെന്ന് നമുക്കറിയണമല്ലോ. സാധാരണ നമ്മൾ കപ്പ പുഴുങ്ങുമ്പോൾ വെള്ളത്തിൽ പുഴുങ്ങിയിട്ട് ആ വെള്ളം ഊറ്റിക്കളയും. ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എല്ലാം പോകുമെന്ന്. ഇത് അവരുടെ ഫുഡാണ്. ഇത് കപ്പയും ബീൻസും കൂടെ ഒരുമിച്ചിട്ട് വേവിച്ച ഒരു ഫുഡാണേ. ഞങ്ങളോട് ചോദിച്ചത് വേണോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ലെന്ന് പറഞ്ഞ്. ഇതൊരു സുന്ദരിക്കുട്ടി, എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് കുഞ്ഞുവാവേ. ഞാൻ എപ്പോൾ ചെന്നാലും അവൾ ഓടി വരും. കുട്ടികളെല്ലാം വന്ന് നിൽക്കുക ഫുഡ് കഴിക്കാനായിട്ട്. ചെറിയ ചെറിയ പാത്രങ്ങളാക്കി അവർക്കെല്ലാം കൊടുക്കുന്നുണ്ട് ഫുഡ്. ഇതാണ് അവിടുത്തെ മമ്മ. എല്ലാവരും മമ്മ മമ്മ എന്നാണ് വിളിക്കുന്നത്. കുട്ടികളെല്ലാം മാറിയിരുന്ന് ഓരോ സ്ഥലത്ത് പോയിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്ന രീതി. ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ കപ്പയൊക്കെ റെഡിയായി വെന്തിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു വെന്തോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് തന്നു എനിക്ക് പാത്രത്തിൽ. നന്നായിട്ട് വെന്തിട്ടുണ്ട്.
കഴിച്ചു നോക്കിയപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്. കൂടുതൽ ആഫ്രിക്കൻ വിശേഷങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.